അാഹുവിന്റെ ഖുർആൻ പറഞ്ഞു വശമ സജിനി മുസ്തഖലില്ല

ശാസ്ത്രം അവിടെ വെച്ച് അവസാനിക്കുകയാണ് ഒന്നു നോക്ക് എവിടെ നോക്കിയാലും ഇത് തന്നെയാണ് What I have ഏറ്റവും വലിയ ഭൗതിക എല്ലാവർക്കും വേണ്ടിയാണ് ഈ ഭൂമി ഈ ഭൂമി എല്ലാവർക്കും ാണ് ഒരാൾക്ക് വേണ്ടി മാത്രമല്ല ഭൂമിയെ തുടക്കപ്പെട്ടത് എന്നിട്ട് പറഞ്ഞിട്ടല്ല പറയുകയാണ് പറയുന്നത് ഈ സുന്ദരമായ നെൽക്കരലുകൾ ഈ സുന്ദരമായ ഈ സുന്ദരമായ ഈ ഈ കാണുന്ന പദാർത്ഥങ്ങൾ സുന്ദരമായ ധാന്യമണികൾ അതിന്റെ ഇടയിലോട്ട് പെട്ടെന്ന് കയറുകയാണ് അതിൽ നിങ്ങളെ മനം മയക്കരുടെ ഭക്ഷണ വിശുദ്ധ പറയാമെന്നതല്ലിന്റെ ഏതനുഗ്രഹങ്ങളെയാണ് നിങ്ങൾ വിസ്മരിക്കുന്നത് എല്ലാം പറഞ്ഞിട്ടിടയിൽ കയറുകയാണ് ശാസ്ത്രം പറയൽ ലക്ഷ്യമല്ല അന്നാണ് പറയലാണ് ലക്ഷ്യമ് മറനുമാ എത്രയാളുകൾ ഓടുന്ന സൂറത്താനര് രണ്ട് സമുദ്രങ്ങൾ വന്ന് ഒരുമിച്ച് ചേരുന്ന സ്ഥലമുണ്ട് രണ്ട് സമുദ്രങ്ങൾ ചേരുന്ന സ്ഥലം ഇന്നും കാസ്പിയൻ കടലും സീയും തമ്മിൽ ഒരുമിച്ച് ചേരുന്ന രണ്ട് കടലുകൾ എവിടെ വെച്ചാണോ സംഗമിക്കുന്നത് ആ സംഗമിക്കുന്ന സ്ഥാനത്ത് പറയുകയാണ് ഈ പന്ത്രണ്ട് വയസ്സുകാരൻ കാണാതെ പഠിച്ചത് സത്തം ഓതുന്ന മാത്രമല്ല അവന്റെ മനസ്സിന്റെ ഉള്ളിലിരിക്കുന്നതിലാണ് രണ്ട് കടലുകൾ ഒരുമിച്ച് ചേർത്തവൻ രണ്ട് കടലുകൾ എവിടെയാണോ ഒരുമിച്ച് അവിടെ നിങ്ങൾ മുങ്ങി നോക്കുക അവിടെയാണ് കടലിന്റെ അടിയിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വിലപിടിപ്പുള്ള രത്നങ്ങളും പവിഴമുത്തുകളും ഗോമേതകങ്ങളും അവിടെ തന്നെയാണ് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളരെന്ന് ഓതി പറയുന്നത് അത്ഭുതം ഇവിടെ അല്ല ഖുറാൻ അത്ഭുതങ്ങളുടെ മഹാത്ഭു സമുദ്രങ്ങളെ സംഗമിക്കുന്നിടത്ത് പവിഴമത്തുക്കലെന്ന് ഓധി പറയുന്നതാരാ ജീവിതത്തിൽ കപ്പലിൽ കയറി സമുദ്രത്തിലെ യാത്രില്ലാത ആമനയുടെ രണ്ട് ചേരുന്ന സ്ഥലത്ത് പോയി മുങ്ങി നോക്കിയാൽ രത്നങ്ങൾ ഉണ്ട് എന്ന് ജീവിതത്തിൽ കപ്പലിൽ കയറിയിട്ടില്ലാത്ത നിരക്ഷരനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ എന്താ ഈ ഖുർആൻ അത്ഭുതമാവാത്തത് എന്റെ പൊന്നുമോനെ നമ്മൾ തിന്നുന്ന ബിരിയാണി അരി ഇപ്പൊ കടൽ കൂടുന്ന കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലാവില്ലെങ്കിൽ എൻ്റെ പൊന്നുമോനെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു സാധനമുണ്ടല്ലോ ഇപ്പൊ ഞാൻ അസ്ട്രോണമി പറഞ്ഞ താരാപരം പറഞ്ഞ ഗാലക്സി പറഞ്ഞ പ്രകാശ വർഷം പറഞ്ഞ ഇനി മനസ്സിലാകുന്നില്ലെങ്കിൽ പെണ്ണുങ്ങളെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു സാധനം ഉണ്ടല്ലോ ഈ കുടച്ചതിനുള്ള സാധനം ഉണ്ടല്ലോ ബസ്മതി അരി ബിരിയാണി അരി ഖുർആൻ പറഞ്ഞു സുഗന്ധമുള്ള സുന്ദരമായ ധാന്യ ബതുക്കൾ നിങ്ങൾക്ക് ഞാൻ ഭക്ഷണമായി തന്നില്ലയോ കുറിച്ചിട്ടാണ് ഈ പറയുന്നത് മസാലയിടാതെ വേവിച്ചാൽ തന്നെ സ്വതവേ മണമുള്ള നല്ല മണമുള്ള ധാന്യ പദാർത്ഥങ്ങൾ നിങ്ങൾക്ക് തങ്ങനെ ഞാനല്ലയോ എന്ന് വിശുദ്ധ കുറ ഹബ്ബു റഹ്മാൻ റിയാത്ത ആരായിക്കൂട്ടത്തിൽ ഇട നീ ഓതുന്നത് ഇതാണ് ഇതാണ് ഞാൻ പറഞ്ഞത് ഖുർആാനിൽ പരിചയപ്പെടുന്നത് മസാല ഇടാതെ കഴിച്ചാൽ തന്നെ ഖുർആൻ എന്ന് പറഞ്ഞാൽ ചുവട്ടിലിരുന്ന് ഓന്നിട്ട് കൈമടക്ക് മേടിക്കാനുള്ളതാണ് എന്ന് ലോകത്ത് പറഞ്ഞു നടക്കുന്നവരോട് യഥാർത്ഥത്തിൽ ഖുർആൻ അതല്ല അതുകൊണ്ടാണ് നിങ്ങൾ യഥാർത്ഥത്തിൽ ഈ ഖുർആൻ എന്ന് മാറിപ്പോയത് എന്തുകൊണ്ട് ലോകത്ത് രണ്ട് വിദ്യാഭ്യാസ ധാരകളുണ്ട് ഞാൻ പറഞ്ഞ മനസ്സിലാവണണ്ടോ അതോ അത് തന്നെ പറയണോ പഴം കഥ പറയണോ ലോ രണ്ട് വിദ്യാഭ്യാസ ധാരകളുണ്ട് ഇപ്പൊ എഹിയാകൻ സാഹിബ് മരിച്ചപ്പോ അള്ളാബ് അദ്ദേഹത്തിന്റെ കബറ് വിശാലമാക്കി കൊടുക്കട്ടെ ഈ ആയത്തിന്റെ വെളിച്ചം ആ മണ്ണിനടിയിൽ അള്ളാബ് നൽകി അനുഗ്രഹിക്കട്ടെ ഇവർക്ക് വേണമെങ്കിൽ അദ്ദേഹത്തിന്റെ പേരിൽ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളും കൊടുക്കും കഴിയില്ലേ പക്ഷേ അവർ ആദ്യം തിരഞ്ഞെടുത്തത് ഏതാ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ് ലോകത്തെ രണ്ട് വിദ്യാഭ്യാസ ധാരകളുണ്ട് അതാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ നമ്മളെ ഖുർആാനെന്ന് മാറ്റി നമ്മുടെ ആഗ്രഹം എന്താ എന്റെ മോൻ യു കെയിൽ പോയി പഠിക്കണം എം ബി ബി എസ് എടുത്തിട്ട് വരണം പിന്നെ ഞാൻ ആരായി യു കെയിൽ പഠിക്കാൻ എന്റെ മോൻ പോയാൽ പിന്നെ അവൻ ദുനിയാവിലെ രാജാവായി മനി അതുകൊണ്ട് തന്നെ നിങ്ങൾ നെടുമങ്ങാട് മുതൽ തിരുവനന്തപുരം ഈ അടുത്ത് പനകൂരടക്കമുള്ള മുഴുവൻ ടൗണിൽ നിങ്ങൾ നോക്കിപ്പോ ഏത് ഇലക്ട്രിക് പോസ്റ്റിലും രണ്ട് പരസ്യമാണ് ഇന്ന് കേരളത്തിൽ കൂടുതൽ ഏത് ഇലക്ട്രിക് പോസ്റ്റ് നോക്കിയാലും രണ്ട് പരസ്യമില്ലാത്ത ഒരു ഇലക്ട്രിക് പോസ്റ്റ് നെടുമങ്ങാട് ടൗണിലോ പനകൂരം കാണാൻ പറ്റില്ല അത് ഒന്ന് യു കെയിൽ പഠിക്കാൻ അവസരം അതില്ലാത്ത ഒരു പോസ്റ്റ് പോസ്റ്റ് കാണിച്ച കാരണം എല്ലാവരും ഇപ്പോഴത്തെ ആഗ്രഹം ആവണം അവൻ യു കെ ജിയിൽ തന്നെ മാർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല പക്ഷെ അവൻ യു കെയിൽ പോകണം രണ്ട് പരസ്യം ഒന്ന് യു കെയിൽ പഠിക്കാൻ അവസരം പിന്നെ കേരളത്തിൽ ഇപ്പോ ഏറ്റവും കൂടുതലുള്ള മറ്റൊരു പരസ്യം മൂലക്കുരു ഓപ്പറേഷൻ ഇല്ലാതെ സുഖപ്പെടുത്തും നിങ്ങൾ ചിരിക്കുന്ന എന്താ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞത് സത്യമല്ലേ അല്ലേ അതില്ലാത്തൊരു പോസ്റ്റുകൾ കാണിച്ചു യഥാർത്ഥത്തിൽ എന്തുകൊണ്ട് എന്തുകൊണ്ട് രണ്ട് വിദ്യാഭ്യാസം എന്ന് ലോകത്തിന്റെ ഒന്ന് യൂറോപ്യൻ വിദ്യാഭ്യാസം മറ്റൊന്ന് പഠിക്കുന്ന ഒന്ന് യൂറോപ്പിന്റെ വിദ്യാഭ്യാസം മറ്റൊന്ന് ഖുർആാന്റെ വിദ്യാഭ്യാസം എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ സഹോദരങ്ങളെ മാതാപിതാക്കൾ നമ്മൾ ഏതിനും പ്രാമുഖ്യം നൽകുന്നു നമ്മൾ പ്രാമുഖ്യം നൽകുന്ന യൂറോപ്പിന്റെ വിദ്യാഭ്യാസത്തിനാണ് യൂറോപ്പിന്റെ വിദ്യാഭ്യാസവും ഖുർആാന്റെ വിദ്യാഭ്യാസവും തമ്മിലുള്ള ഏറ്റവും പ്രകടമായ വ്യത്യാസം യൂറോപ്പ് അള്ളാനം കളയും യൂറോപ്പ് അള്ളാനെ അവിടെ ദൈവമോ നീതിയോ ധർമ്മമോ യൂറോപ്പിന് പ്രശ്നമല്ലേ ഒരു പ്രശസ്തനായ എഴുത്തുകാരൻ ഉണ്ട് രാമു കരിയാട്ട് രാമു കാരിയാട്ടിന് ഇറന്നുകൂടെ രാമു കാരിയാട്ട് ഇറന്നുകൂടെ അവിടെ ചായക്കടത്തിന് രാമു അല്ലേ രാമു കാര്യട്ടി ചെമ്മീന്റെ സംവിധായകനാണ് ചെമ്മീൻ എന്ന സിനിമയുടെ സംവിധായകനായ ഞാൻ സിനിമ പറയുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ എന്റെ വായനയുടെ ലോകം വിശാലമാണ് ഞാൻ ഒന്നി മാത്രം ഒതുങ്ങിക്കൂടാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല എന്റെ വായനയുടെ ലോകം നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനപ്പുറം വിശാലമാണ് രാമുക്കാരി ആട്ടി ചെമ്മീൻ്റെ സംവിധായകനാണ് അതിനേക്കാൾ വലുത് ഈ കേരളത്തിലെ ഏറ്റവും മനോഹരമായ എഴുത്തുകാരനാണ് അദ്ദേഹം ലണ്ടനിൽ സായിപ്പിന്റെ അതിഥിയായിട്ട് പോയി യൂറോപ്പിനെ മനസ്സിൽ മനസ്സിലേറുന്ന പെണ്ണുങ്ങളൊന്നും പഠിച്ചോളി രക്ഷകർത്താക്കളും ലണ്ടനിൽ പോയി സായിപ്പിന്റെ അതിഥിയായിട്ട് താമസിച്ചു ആ സമയത്ത് നല്ല കുളിരുള്ള രാത്രി മദാമയും സായിപ്പും കൂടി തീ കാഞ്ഞു തീ കത്തിച്ചു കുളിര് മാറാൻ തീ കാണിപ്പോ സായിപ്പ് മദാമ സായിപ്പിനോട് പറഞ്ഞു സായിപ്പെ എനിക്ക് വല്ലാതെ തണുക്കുന്നു എന്നൊന്ന് ഒന്ന് ചേർത്ത് പിടിക്കാൻ പറഞ്ഞു തണുപ്പ് പറ അപ്പൊ സായിബ് പറഞ്ഞു മദാമയോട് എനിക്കിപ്പോ നിന്നെ ചേർത്ത് പിടിക്കാനുള്ള മൂടില്ല രാമു മൂടുണ്ടെങ്കിൽ നീ ഒന്ന് ചേർത്ത് പിടിക്കാൻ ഇതാണ് യൂറോപ്പ് ഭാര്യ ഭർത്താവരോട് പറഞ്ഞ് എനിക്ക് തണുക്കുന്നു ചേർത്ത് പിടിക്കാൻ അപ്പൊ ഭർത്താവ് എനിക്ക് മൂടില്ല അടുത്തൊരു നൈലോക്കാരനോട് പറ്റുമെന്ന് നീ ഒന്ന് ചേർത്ത് പിടിക്കാരെ നിങ്ങളുടെ മനസ്സിൽ ഇത് നന്നായിട്ട് വേലോടിയിട്ടുണ്ട് അതുകൊണ്ടാണ് അർജന്റീനയുടെ ഫുട്ബോൾ താരം മെസ്സിയുടെ ചിത്രം നിങ്ങളുടെ വീടിന്റെ നിന്റെ വീടിന്റെ ബാതിരി വന്നത് മെസ്സി അറിഞ്ഞുകൂടെ മെസ്സി അർജന്റീന ബ്രസീലാ മെസ്സി ലേന മെസ്സി അർജന്റീന ബ്രസീലാണ്

കഴിഞ്ഞ വേൾഡ് കപ്പിൽ അർജന്റീന തോറ്റു തോറ്റ മുൻ അന്തം വിട്ട നോക്കൽ തോറ്റു എതിരില്ലാത്ത നാല് ഗോളിനും പിറ്റേ ദിവസം രാവിലെ എയർപോർട്ടിൽ വെച്ച് പിറ്റേ ഫോട്ടോ വന്നു

കാരണം യൂറോപ്പിലെ പ്രശ്നമല്ല പക്ഷേ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ യൂറോപ്പ് പഠിപ്പിക്കുന്നത് ഈ വിദ്യാഭ്യാസമാണ് അതിലേക്ക് നമ്മുടെ മത്സ്യം കണ്ടുപോയി പ്രണയം വെച്ചപ്പോളിച്ച നമുക്ക് കിതാബുൽ മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് വെളിച്ചു കൊടുക്കാൻ വേണ്ടി വന്ന തമസിൽ നിന്ന് ജോലിസിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി വന്ന ലോകത്തിലെ ഏറ്റവും വലിയ പോലും ലോകത്തിന്റെ ഏറ്റവും വലിയ പോലും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള് യൂറോപ്പിലെ ബെബിഗാരിയെങ്ങാൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്ക് കേടിയില്ല യൂറോപ്പിലെ യൂറോപ്പിലെ പണി കാലം നന്നാവുകയില്ല പക്ഷേ ലോകചരുത്തത്തിലെ ഏറ്റവും വലിയ ബാരിയെ അവന്റെ വിദേഹത്തിന്റെ ഉള്ളിലെ കിടക്കി ചെന്നിട്ട് അവരെ ലോകത്തിന്റെ ഏറ്റവും നല്ല മനുഷ്യരാക്കി മാറ്റാൻ ലോകത്തിന് കഴിഞ്ഞ ഒരു മാനവിക ദർശനത്തിന്റെ महाभुतम महा